വിശുദ്ധ റംസാനിൽ വിശ്വാസികൾക്ക് ആരാധനാ കർമ്മങ്ങളിലും വിജ്ഞാന സമ്പാദനത്തിലും സജീവമാകുവാനുള്ള വിപുലമായ സൗകര്യങ്ങളുമായി മഅദിൻ അക്കാദമി റമളാൻ ക്യാമ്പയിൻ പ്രഖ്യാപിച്ചു. സ്വലാത്ത് നഗറിലും അനുബന്ധ കേന്ദ്രങ്ങളിലുമായി നിരവധി കർമ്മ പദ്ധതികളാണ് ഈ വർഷം വിഭാവനം ചെയ്തിരിക്കുന്നത്.
വെള്ളിയാഴ്ച ആദ്യ വെള്ളിയാഴ്ചയാണ്. ഭിന്നശേഷിക്കാരെ ശാക്തീകരിക്കുക എന്നതിൻ്റെ ഭാഗമായി അന്ന് നടക്കുന്ന ബാങ്കും ഖുതുബ കർമ്മവും നിസ്കാരവും ശേഷമുള്ള പ്രഭാഷണവും എല്ലാം ഭിന്നശേഷിക്കാരായിരിക്കും. അവർക്കത് വലിയ ഒരാത്മവിശ്വാസം നേടിക്കൊടുക്കുന്ന സമയമാണ്. വരുന്ന ശനിയാഴ്ച തൊട്ട് സ്ത്രീ സമൂഹത്തിൻ്റെ ശാക്തീകരണത്തിന് വേണ്ടി home science, pre marital course തുടങ്ങിയ വ്യത്യസ്തങ്ങളായ പ്രോഗ്രാം നടക്കുന്നു.
റമദാൻ 1 മുതൽ 30 വരെ ക്യാമ്പസിൽ ഒരുക്കുന്ന ഇഫ്താർ സംഗമങ്ങൾ പൂർണ്ണമായും ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ടുള്ള പരിസ്ഥിതി സൗഹൃദ പരിപാടികളായിരിക്കും. യാത്രക്കാർ, സമീപത്തെ ഹോസ്പിറ്റലുകളിലെ രോഗികൾ, കൂട്ടിരിപ്പുകാർ എന്നിവർക്കായി വിപുലമായ നോമ്പുതുറ സൗകര്യങ്ങളാണ് ഇവിടെ സജ്ജീകരിക്കുന്നത്. കൂടാതെ റംസാൻ 1 മുതൽ മഅദിൻ ഗ്രാൻഡ് മസ്ജിദിൽ ആരംഭിക്കുന്ന ഇഅ്തികാഫ് ജൽസയിൽ പങ്കെടുക്കുന്നവർക്ക് താമസം, നോമ്പുതുറ, അത്താഴം എന്നിവ ലഭ്യമാക്കും. മഅദിൻ ഗ്രാൻഡ് മസ്ജിദിന് പുറമെ ഇത്തവണ പുതുതായി കൊളായിൽ ഉദ്ഘാടനം നിർവഹിച്ച മഅദിൻ ടെക്നോറിയം മസ്ജിദിലും വിവിധങ്ങളായ പരിപാടികൾ നടക്കും. റംസാനിലെ ആദ്യ വെള്ളിയാഴ്ചയിലെ ആരാധനാകർമ്മങ്ങൾക്ക് ഭിന്നശേഷി പണ്ഡിതർ നേതൃത്വം നൽകും. സ്ത്രീകൾക്കായി പ്രത്യേകമായി സംഘടിപ്പിക്കുന്ന ഇസ്ലാമിക് ഹോം സയൻസ് ക്ലാസിന് ശനിയാഴ്ച തുടക്കമാകും. പാടിപ്പറയൽ രംഗത്ത് 50 വർഷം പൂർത്തിയാക്കുന്ന കണ്ടമംഗലം ഹംസ മുസ്ലിയാരുടെ ഭദ്രപുസ്തക പ്രകാശനവും ചടങ്ങിൽ നടക്കും. ക്യാമ്പയിനിന്റെ സമാപനമായി റമദാൻ 27-ാം രാവിൽ ജനലക്ഷങ്ങൾ സംബന്ധിക്കുന്ന മഹാപ്രാർത്ഥനാ സമ്മേളനം നടക്കും. ലഹരിക്കെതിരെയുള്ള ബോധവൽക്കരണവും ലോകസമാധാനത്തിനായുള്ള പ്രാർത്ഥനയും ചടങ്ങിലുണ്ടാകും. ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. വാർത്താ സമ്മേളനത്തിൽ ഇബ്രാഹിം ഖലീൽ അൽ ബുഖാരി, പരിമാനുപ്പ ഹാജി, ദുൽഫുഖാർ അലി സഖാഫി, ഉമർ മേൽമുറി, സൈനുദ്ദീൻ നിസാമി കുന്നമംഗലം എന്നിവർ പരിപാടികൾ വിശദീകരിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone 9744912916.